ശ്രീകണ്ഠപുരം നഗരസഭയുടെയും കുടുംബശ്രീ സിഡിഎസ് കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന നഗരചന്ത (കിയോസ്ക്) മെയ് 24-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്യും.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ശ്രീകണ്ഠപുരം നഗരസഭയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം അറിയിക്കാനാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ശ്രീകണ്ഠപുരം നഗരസഭയുടെ കുടുംബശ്രീയുടെയും അതുപോലെ കൃഷി വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നമ്മൾ ഒരുപാട് നാളായി കാത്തിരുന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ വിഭാവനം ചെയ്തുകൊണ്ട് ഒരു നഗരചന്ത എല്ലാ ദിവസവും നമ്മുടെ കോട്ടൂർ പാലത്തിന് അപ്പുറത്തായിട്ട് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം 24-ാം തീയതി, വരുന്ന 24-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തനതായ ഉൽപ്പന്നങ്ങൾ നമ്മുടെ കുടുംബശ്രീ സഹോദരിമാരും കൃഷി വകുപ്പിനോട് ചേർന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ, നമ്മുടെ ശ്രീകണ്ഠപുരത്തെ ഒരുപാട് കൃഷിക്കാരുമൊക്കെ അവർ അധ്വാനിച്ചുണ്ടാക്കിയ അവരുടെ ഉൽപ്പന്നങ്ങൾ അത് ഈ കുടുംബശ്രീയുടെ അല്ലെങ്കിൽ ഈ ഒരു കുടുംബശ്രീയുടെയും അതുപോലെ കൃഷി വകുപ്പിന്റെയും ആഭിമുഖ്യത്തിലുള്ള ഈ നഗരചന്തയിലേക്ക് അവരെത്തിച്ചു കൊടുക്കുകയും അത് ജനങ്ങൾക്ക് ഏറ്റവും നല്ല ഗുണമേന്മയുള്ള വിഷരഹിതമായ ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ വാങ്ങി പോകുന്നതിനുള്ള സൗകര്യമൊരുക്കുകയാണ് ചെയ്യുന്നത്. വളരെ മിതമായ വിലയിലാണ്, മിതമായ നിരക്കിലാണ് നമ്മുടെ നഗരചന്തയിലെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്. തീർച്ചയായിട്ടും അത് നഗരസഭയെ സംബന്ധിച്ച് വലിയ അഭിമാനകരമായ ഒരു പരിപാടിയാണ്. ദീർഘനാളുകളായി നമ്മൾ കുറച്ച് നാളുകളായി അതിന്റെ പിന്നിലായിരുന്നു. അത് സഫലമാവാൻ ഒരു അല്പസമയമെടുത്തു. എങ്കിൽ പോലും നല്ലൊരു കിയോസ്ക് അവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ കിയോസ്കിനകത്ത് കുടുംബശ്രീയുടെ ശ്രീമതി സജിത, ആവണക്കൊള്ള സജിതയുടെ നേതൃത്വത്തിലാണ്, ആ കുടുംബശ്രീയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതിലേക്ക് കൃഷി വകുപ്പിന്റെ പ്രിയപ്പെട്ട കൃഷിക്കാർ അവര് പിന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ എല്ലാം അവിടെ എത്തിക്കും. കുടുംബശ്രീക്കാരുടെ നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ അവര് അധ്വാനിച്ചുണ്ടാക്കിയ പാവയ്ക്ക, അതുപോലെ വഴുതനങ്ങ, വെണ്ടയ്ക്ക, പയറ്, അതുപോലെ മറ്റെല്ലാം, അതുപോലെ തക്കാളി തുടങ്ങിയ സാധനങ്ങൾ, കൂടാതെ കപ്പ, മരച്ചീനി, ഇങ്ങനെ ഒരുപാട് ചീനിക്കിഴങ്ങ്, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ വിൽപ്പനയ്ക്ക് ഉണ്ടാവും. അതുപോലെ കാമ്പും കൂമ്പുമൊക്കെ തനതായ ജീവിത ശൈലിയിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു ആഹ്വാനം കൂടിയായിരിക്കും ഈ ഒരു നഗരചന്ത ജനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം. അപ്പൊ അവിടെ വന്ന് എല്ലാവരും ഈ ഒരു നഗരചന്തയോട് സഹകരിക്കണമെന്ന് വിനീതമായി ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
നമുക്കറിയാം, കുടുംബശ്രീ, ശ്രീകണ്ഠപുരം നഗരസഭയുടെ കുടുംബശ്രീ ഒരുപാട് നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അവർ സ്വന്തമായി നടത്തുന്ന ഹോട്ടലുകളും കഫേകളും അതുപോലെ ബദൽ ഉൽപ്പന്ന മേളകളും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി വകുപ്പാകട്ടെ ഇവിടുത്തെ സാധാരണ കൃഷിക്കാരോട് ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് ഏതെല്ലാം തരത്തിൽ അവരെ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം സഹായിച്ചുകൊണ്ട് നഗരസഭയുടെ കൃഷി വകുപ്പും ഏറ്റവും നല്ല സേവനമാണ് ഈ ഒരു ജനങ്ങൾക്കായിട്ട് നടത്തി സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നഗരചന്ത മറ്റന്നാൾ 24-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട ശ്രീകണ്ഠപുരം നഗരസഭയെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം അവിടേക്ക് ക്ഷണിക്കുകയാണ്. കോട്ടൂർ പാലത്തിന്റെ തൊട്ടപ്പുറത്തായിട്ടാണ് ഈ ഒരു നഗരചന്ത ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ആ ഒരു മഹനീയ മുഹൂർത്തത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
കൃഷിഭവന്റെയും കുടുംബശ്രീയുടെയും വിഷരഹിതമായ ഗുണമേന്മയുള്ള തനതായ ഉൽപ്പന്നങ്ങൾ കൃഷിക്കാരിൽ നിന്നും നേരിട്ടാണ് നഗരചന്തയിലേക്ക് എത്തിക്കുന്നത് എന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher പറഞ്ഞു. ശ്രീകണ്ഠപുരത്ത് കോട്ടൂർ പാലത്തിനടുത്തായിട്ടാണ് കിയോസ്കിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, CDS chairperson, Kudumbashree അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും.
ഒരുപാട് നല്ല കർഷകരുള്ള ഒരു പ്രദേശമാണ് ശ്രീകണ്ഠാപുരം. അപ്പോ ഇവിടുത്തെ കർഷകർ പ്രധാനമായിട്ടും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയായിരുന്നു അവരുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാലും അതിനുള്ള ഒരു വിപണി കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ളത്. പല ആൾക്കാരും ഇവിടെ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ ഇവിടെ മാർക്കറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ പുറത്ത് പിന്നെ ദൂര ദൂര സ്ഥലങ്ങളിലേക്ക് ചെറിയ പൈസക്ക് തന്നെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊണ്ടുപോയി വിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ശ്രീകണ്ഠാപുരം നഗരസഭ ഈ ഒരു ശ്രീ സിഡി കുടുംബശ്രീ സിഡിഎസും അതുപോലെ തന്നെ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും കൂടി രണ്ടുപേരുടെയും നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു നഗരചന്ത കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോ ഈ ഒരു നഗരചന്തയ്ക്ക് എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ശ്രീകണ്ഠപുരം നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ ഒരു നഗരചന്ത അഗ്രി കിയോസ്ക് കോട്ടൂർ പാലത്തിന് സമീപം ഒരു കിയോസ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം മെയ് 24-ന് 3 മണിക്ക് ആണ് ഉദ്ഘാടനം. നഗരസഭാ ചെയർമാൻ ഡോക്ടർ KV Philomena teacher ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇപ്പോൾ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ കർഷകരുടെ ഉൽപ്പന്നങ്ങളുമാണ് നഗരചന്തയിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, വിഷരഹിത പച്ചക്കറികളായിരിക്കും അവിടെ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ കുടുംബശ്രീക്കാരുടെ ഉൽപ്പന്നങ്ങൾ, അവരുണ്ടാക്കുന്ന മായം കലരാത്ത ഉൽപ്പന്നങ്ങളാണ് അവിടെ എത്തിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം എന്തു തന്നെയായാലും അവിടെ ഉണ്ടാകണം. ജില്ലാ മിഷന്റെ 2 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് നമ്മളൊരു കിയോസ്ക് നിർമ്മിച്ചിട്ട് കുറച്ച് കാലമായി അവിടെ സ്ഥാപിച്ചിട്ട്, പക്ഷെ ഇപ്പോഴാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിച്ചത്. അപ്പോൾ നല്ല രീതിയിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏവരുടെയും, കർഷകരുടെയും അതുപോലെ കുടുംബശ്രീക്കാരുടെയും നാട്ടുകാരുടെയും നഗരസഭയിലെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.